നവഗ്രഹങ്ങളിൽ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യന്റെ ഉച്ചരാശിയാണ് മേടം രാശി. ഏപ്രിൽ പതിനാലാം തീയതി മുതൽ മെയ് പതിനാല് വരെയും നീളുന്ന ഈ മേടമാസത്തിൽ സൂര്യൻ ഉച്ചനായി സഞ്ചരിക്കുന്നതിന്റെ ഫലമായി സൗഭാഗ്യം, ധനപുഷ്ടി, കർമ്മപുഷ്ടി, ഭാഗ്യം എന്നിവ വന്നു ചേരുക പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ്. ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് നമുക്ക് അറിയാം. സൂര്യൻ മേടരാശിയിൽ ഉച്ചനായി സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമെന്നും ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. തൽഫലമായി ഈ കൂറുകാർക്ക് അഭീഷ്ടസിദ്ധി, സർവകാര്യവിജയം, ധനാഗമം, ഐശ്വര്യം, സത്പ്രവർത്തികൾ, സ്ഥാനലാഭം, രോഗശാന്തി, ആരോഗ്യം എന്നിവ കൈവരുന്നു. രണ്ടാമതായി സൂര്യന്റെ ഈ ഉച്ചരാശിയിലുള്ള സഞ്ചാര നിമിത്തം ഏറ്റവും ഗുണാനുഭവങ്ങൾ വന്നു ചേരുക കർക്കിടക കൂറുകാർക്കാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ് ഈ കൂറിൽ വരുന്നത്. ഉച്ചനായ സൂര്യൻ ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. തൽഫലമായി ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് ഉന്നതി, അംഗീകാരം, കാര്യസിദ്ധി, ഏർപ്പെടുന്ന കർമ്മങ്ങളിൽ വിജയം എന്നിവയെല്ലാം അനുഭവത്തിൽ വന്നു ചേരും. മൂന്നാമതായി സൂര്യന്റെ ഉച്ചരാശിയിലുള്ള ഈ പ്രവേശം ഏറ്റവും നേട്ടങ്ങളെ നൽകുക വൃശ്ചികക്കൂറുകാർക്കാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. ആറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ശത്രുനാശം, രോഗനാശം, കടങ്ങളിൽ നിന്നും മോചനം, വിജയം, കാര്യവിജയം എന്നിവയെ എല്ലാം നൽകുന്നു. നാലാമതായി സൂര്യന്റെ ഈ രാശിമാറ്റം ഗുണകരമായി ഭവിക്കുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ഈ മാസം സൂര്യൻ സഞ്ചരിക്കുക. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് വലിയ തോതിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം, ശത്രുവിജയം, ബന്ധുമിത്രാദികളുമായി ഐക്യം, ധനപുഷ്ടി, ആരോഗ്യം, സമൂഹത്തിൽ അംഗീകാരം, പേര്, നായകത്വം എന്നീ ഗുണങ്ങളെ നൽകും.